മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമ്മളെ വേണമെന്നുള്ളവർ എന്നും നമ്മളോടൊപ്പം ഉണ്ടാവും അല്ലേ? നമ്മളെ വേണ്ടാത്തവരാണ് നമ്മളെ വിട്ടു പോവുക. അതുപോലെ വളരെ കുറച്ച് ദിവസത്തെ പിണക്കമായാൽ കൂടി, ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സഹിക്കാം, ക്ഷമിക്കാം, സഹകരിക്കാം. അതിപ്പോൾ ഒരു മാസമോ രണ്ട് മാസമോ ഒക്കെ പിണങ്ങിയിരുന്നിട്ട് പിന്നെ ഒന്ന് മിണ്ടുവാണെങ്കിൽ ചിന്തിക്കുക, തീർച്ചയായിട്ടും അവർക്ക് നമ്മളെ വേണ്ട എന്നുള്ളത് തന്നെയാണ് വാസ്തവം. പിന്നെ എല്ലാം ഒരു അഭിനയം. ഞാൻ പറഞ്ഞ സത്യമല്ലേ? സത്യമാണ്. എന്നും നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട വലിയൊരു കാര്യമാണ് കേട്ടോ ഇത്. നമ്മളെ വേണമെന്നുള്ളവർ, നമ്മുടെ ശുഭാപ്തി വിശ്വാസക്കാരായിട്ടുള്ളവർ, നമ്മളെ അത്രമേൽ സ്നേഹിക്കുന്നവർ, നമ്മുടെ നല്ലത് മാത്രം ചിന്തിക്കുന്നവർ അല്ലെ, അങ്ങനെയുള്ളവർ എന്നും നമ്മളോടൊപ്പം ഉണ്ടാകും. നമ്മൾ എന്തൊക്കെ നെഗറ്റീവ് കാണിച്ചാലും, എന്തൊക്കെ നമ്മൾ അവരോട് പറഞ്ഞാലും, അടികൂടിയാലും പിണങ്ങിയാലും ഒക്കെ ചിലപ്പോൾ രണ്ട് ദിവസം അത് കഴിഞ്ഞും അവർ നമ്മളോടൊപ്പം ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവ് അത് നമുക്ക് എന്നും ഉണ്ടാവണം അല്ലെ? അങ്ങനെയുള്ളവരെ വേണം നമ്മൾ സ്നേഹിക്കാൻ. അല്ലാതെ നമ്മൾ സ്നേഹിക്കുന്നവരുടെ പുറകെ പുറകെ പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല എന്ന് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞ സത്യമല്ലേടേ? അങ്ങനെയാണ്. എപ്പോഴും ഇത് മനസ്സിൽ വേണം കേട്ടോ. കാരണം ഇത് ലൈഫിൽ നിന്ന് പഠിക്കേണ്ട വലിയൊരു പാഠമാണ്. പക്ഷെ നമ്മൾ ഇതൊക്കെ പഠിച്ചാലും അനുഭവിച്ചറിഞ്ഞാലും വീണ്ടും വീണ്ടും തഥാസ്തുവാണ് നമ്മുടെ കാര്യങ്ങൾ അല്ലേ? എന്തായാലും ഇന്ന് മുതലെങ്കിലും അതൊന്ന് ശരിയാക്കൂ. അതിനാണ് ഞാനിത് പറയുന്നത്. കാര്യം മനസ്സിലായി നിങ്ങൾക്ക്? അത് തന്നെയാണ് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളെ വേണമെന്നുള്ളവർ എന്നും നമ്മളോടൊപ്പം ഉണ്ടാവും. അതിപ്പോൾ എന്തൊക്കെ പ്രശ്നം വന്നാലും യഥാർത്ഥ സ്നേഹമാണ്, റിയൽ ലവ് ആണ്, പ്യുവർ ലവ് ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മളോടൊപ്പം ഉണ്ടാകും. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ഉണ്ടാവും. ഇനി നമ്മളെ വേണ്ടാത്തവരാണ് എപ്പോഴും നമ്മളോടൊപ്പം പിണങ്ങി കലഹിച്ച് നമ്മളോടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി പിണങ്ങി അല്ലെങ്കിൽ അടിയും വഴക്കും ഉണ്ടാക്കി നമ്മളെ വേണ്ടാന്ന് പറഞ്ഞ് പോകുന്നു. അവർ പോയിട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞോ മൂന്ന് മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ തിരിച്ചു വന്നാലും നിങ്ങൾ മനസ്സിലാക്കുക, പിന്നീട് അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാകും. ആ ഗ്യാപ്പ് നികത്താൻ ഒരു സിമന്റിനും സാധിക്കില്ല. സത്യമല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? അതങ്ങനെയാണ്. എപ്പോഴും നമ്മുടെ അവിടെ മനസ്സിലാ ഗ്യാപ്പ് ഉണ്ടാവും, പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിലുണ്ടാവും. കാരണം നമ്മളെ വേണ്ടാന്ന് പറഞ്ഞ് പോയവർ വീണ്ടും തിരികെ വരണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ സംതിങ് ഉണ്ട് എന്ന് മാത്രം ചിന്തിക്കുക. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുക, നമ്മളെ വേണ്ടാത്തവർ പോകട്ടെ, നമ്മളെ വേണമെന്നുള്ളവർ നമ്മളോടൊപ്പം നിൽക്കും. അപ്പോൾ ഇന്നത്തെ മധുര നാരങ്ങ അവസാനിക്കുകയാണ്. മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി വീണ്ടും കേൾക്കാമെന്ന ശുഭാപ്തി വിശ്വാസത്തിൽ എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.